പയ്യാവൂർ ഊട്ടുത്സവത്തിന്റെ ഭാഗമായുള്ള ഓമനക്കാഴ്ചയ്ക്ക് ചൂളിയാടൊരുങ്ങി. വാഴക്കുലകൾ പഴുക്കാൻ വെച്ചു. കാർഷിക സംസ്കാരത്തിന്റെ പൊലിമ തുളുമ്പുന്ന പയ്യാവൂർ ഊട്ടുത്സവത്തിന്റെ ഭാഗമായുള്ള പ്രധാന ചടങ്ങാണ് ചൂളിയാട്ടുകാരുടെ ഓമനക്കാഴ്ച. പയ്യാവൂർ ഊട്ടുമഹോത്സവം ദേശങ്ങളുടെ സാഹോദര്യവും കൂട്ടായ്മയും ഊട്ടിയുറപ്പിക്കുന്ന ചടങ്ങാണ്. ഭാഷയുടെയും ദേശങ്ങളുടെയും അതിർവരമ്പുകൾക്കപ്പുറം ഒരുമയുടെ കാഴ്ചയുമായി പതിനായിരങ്ങൾ പയ്യാവൂരിലെത്തുന്നു. വ്യത്യസ്ത ദേശങ്ങളുടെയും ഭാഷയുടെയും സംസ്കാരങ്ങളുടെയും സംഗമവേദിയായി പയ്യാവൂർ മാറും. ചൂളിയാടുള്ള തീയ സമുദായത്തിൽപ്പെട്ടവർക്കാണ് ഇതിന്റെ അവകാശം. ഒരു വീട്ടിലെ പുരുഷപ്രജയ്ക്ക് 2 വാഴക്കുല വീതം എന്നാണ് കണക്ക്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് തുടങ്ങിവെച്ച ആചാരം ഒരു വരദാനം പോലെ കൈമോശം വരാതെ കൊണ്ടാടുകയാണ് ഒരു ജനത മുഴുവനായും. മത്സ്യമാംസാദികൾ വെടിഞ്ഞ് വാഴക്കുലകൾ അടുത്ത പ്രദേശങ്ങളായ കാഞ്ഞിലേരി, മയ്യിൽ, കുറ്റ്യാട്ടൂർ, ബ്ലാത്തൂർ, ചേടിച്ചേരി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും വാഴക്കുലകൾ ശേഖരിക്കുന്നു. കുംഭം 6-ന് വൈകിട്ട് 4 മണിയോടെ തൈവളപ്പ്, നല്ലൂർ തടത്തിൽക്കാവ്, ചാമ്പോച്ചേരി, മപ്പുരയ്ക്കൽ എന്നീ 5 കുഴികളിലായി കുലകൾ പഴുക്കാൻ വയ്ക്കുന്നു. കുംഭം 9-ന് രാവിലെ പുറത്തെടുത്ത കുലകൾ 5 കുഴികൾക്ക് സമീപം 5 പന്തലുകളിലായി തൂക്കിയിടുന്നു. കുംഭം 10-ന് രാവിലെ 10 മണിയോടെ തടത്തിൽക്കാവിൽ നിന്നും പുറപ്പെടുന്ന ഓമനക്കാഴ്ചയെ മേലായി കുഞ്ഞിമ്പിടുക്ക കുഞ്ഞിരാമൻ നമ്പ്യാർ ഓലക്കുടയുമായി നയിക്കും. വാദ്യമേളങ്ങൾ, മുത്തുക്കുട, ആലവട്ടം, വെഞ്ചാമരം അകമ്പടിയോടെ ശുഭ്രവസ്ത്രധാരികളായി നഗ്നപാതരായി 3000-ത്തോളം വാഴക്കുലകളുമായി നൂറുകണക്കിനാളുകൾ 15 കിലോമീറ്റർ അകലെയുള്ള പയ്യാവൂർ ശിവക്ഷേത്രത്തിലേക്ക് പുറപ്പെടും.